എന്താ ഈ പറയാതിരിക്കാൻ മമ്മി, വേറെ ഒന്നുമല്ലല്ലോ കുത്തുന്ന, മൂക്കല്ല കുത്തുന്നത്.
അയ്യോ, ഓഹോ, എല്ലാം പൂർത്തിയായി.
ഒരാള് ഇവിടെ ഒളിച്ചിരുന്ന് മൂക്ക് കുത്താന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. ആരോടും പറയാതെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അറിയാതെ എന്നേലും ഒരു കാര്യം നമ്മൾ ചെയ്യാറുണ്ടോ?
ഞാനതുകൊണ്ട് എൻ്റെ മകളോട് പറയാതെ ഞാൻ വീട്ടിൽ നിന്നൊന്നും പറയാതെ പോകുന്നതാ.
ഇന്ന് മമ്മിയുടെ മൂക്ക് കുത്താൻ പോകണം കേട്ടോ. നമ്മള് രണ്ടും കൽപ്പിച്ച് മമ്മി ഇവിടം വരെ മമ്മിയുടെ മനസ്സ് ഇങ്ങനെ കുത്തണോ വേണ്ടയോ, കുത്തണോ വേണ്ടയോ ഇങ്ങനെ ചഞ്ചലപ്പെട്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ഈ പിടിയാ ഒലുക്കി പിടിച്ച് കുത്തിക്കുവാണ്. രണ്ടു വശം കുത്തിക്കോണം.
രണ്ടല്ല, നാല് വശം കുത്താനായിരിക്കണേ. പോ വാ.
എന്നാ പോ.
10-18 വർഷമൊക്കെ ആയി കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
മമ്മി പേടിയാവുണ്ടോ?
പേടിയൊന്നുമില്ല.
ചെറുതായിട്ട്.
ഏ
എന്തോ വീഡിയോ എടുത്തിട്ടുണ്ടോ?
ഇട്ടോ?
അയ്യടാ, ഇട്ടാ അറിയാതിരിക്കില്ല മമ്മി, ഇട്ടാ അറിയാതിരിക്കില്ല.
ഓ, ഞാനോർത്ത് ഇത്ര പെട്ടെന്ന് ആയോന്ന്.
ചങ്ക് പടയ്ക്കോ അല്ല അറ്റാക്കും വരുവോ നോക്കട്ടെ.
ഇതിനുള്ള ഇതൊന്നും ഇല്ലല്ലോ, ഇത് ചുമ്മാ ഇരിക്കുന്ന പോലെയല്ലേ.
അതിനൊന്നുമില്ല, മുമ്പൊന്ന് കുത്തിയതല്ലേ.
അതെങ്ങനെയാ അമ്മ ഈ നാരകത്തിന്റെ മുള്ളു വെച്ചാണോ കുത്തിയത്?
അതെ അതെ.
ഇത് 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 ഇത്
ഇതുപോലെ ഷൂട്ട് ചെയ്യുമായിരുന്നോ?
പിന്നല്ലേ, അന്ന് പണ്ടല്ലേ, എത്ര വർഷം മുമ്പാ കെ പി ചാക്കോയുടെ അടുത്തോ അങ്ങനെ എങ്ങാണ്ടാ.
ഓ,
ഇവിടെ നോക്കി, കരയാൻ പോണേണോ? ഓ മമ്മി, ഓരോ എക്സ്പ്രഷൻ മാറ്റവും ഇല്ല മമ്മിക്ക്. ഓ അടിപൊളി, നല്ല കേട്ടോ, നന്നായിട്ടുണ്ട്.
ആ,
ചെവി ഞെട്ടൽ മാത്രം അല്ലേ?
അതെ അതെ.
കരയാൻ പോണാണോ? പോട്ടെ, സാരില്ല.
ഏ
ഇതായോണ്ട് കുഴപ്പമില്ല, മറ്റേ കുത്തുന്നതാണല്ലോ പാട്, മാനുവലായിട്ടുള്ള ഇതേ.
ആ, പണ്ടൊക്കെ നാരകമുള്ളിന്
അതെ അതെ. ആ, അത്
മമ്മി പോണോ? ഇന്നാ റസ്ക.
മൂക്കുത്തിയതിന്റെയാ.
ഇനി വല്ല പനിയൊക്കെ പിടിച്ചാ റസ്കൊക്കെ മുക്കി തിന്നാലോ.
ഓ, ഇതല്ല, ഇല്ല അപ്പുറവും
മമ്മിക്കൊരു സൗന്ദര്യം കൂടുതൽ വന്നു കേട്ടോ.
സത്യം
ആ സത്യമായിട്ടും നല്ല കരഞ്ഞു വിഴിഞ്ഞ.
കരഞ്ഞില്ല.
ഞാൻ ഈ ചെവി സെക്കൻഡ് സ്റ്റഡ് രണ്ടും ഒറ്റ ദിവസം കുത്തിയിട്ടുണ്ട്.
ആ
എങ്ങണ്ടായി? നല്ല സുഖമായിരുന്നു.
പെട്ടെന്നൊരു നീറ്റല് പെട്ടെന്ന്. കൊച്ചേതാ നോക്കിയാ, കൃത്യ സ്ഥലത്തല്ലേ, കൃത്യ സ്ഥലത്തല്ലേ നോക്കിയേ.
ഇനി മറ്റേ മൂക്കും കൂടെ കുത്താൻ പറ്റുമോ? കൃത്യ കൃത്യ. മറ്റേ സൈഡും കൂടെ ഇന്ന് കുത്താൻ പറ്റുമോ?
ആ
അല്ല മമ്മിക്ക് പറ്റുമോ?
പറ്റുമെന്ന് ചോദിച്ചാൽ വേദനയൊക്കെ പണ്ടത്തെ പോലെ ഒന്നും അല്ല, ഇപ്പൊ ഇച്ചിരി കൂടെയൊക്കെ സഹിക്കാൻ പാടായി തുടങ്ങി.
അല്ല കേട്ടോ.
ആണോ?
ഉം. നേരത്തെ എൻ്റെ മൂക്ക് കുത്തിയിരുന്ന ഒരു 10, 15, 18 വർഷമായി കാണും ഊരിക്കളഞ്ഞിട്ട്.
ആണോ? എത്ര ആള് കുത്തിക്കൊണ്ട് നടന്നു?
ഓ, കുറേ വർഷങ്ങൾ.
ആണോ? ഇഷ്ടമായിരുന്നോ അത്?
അന്നൊരു ഫാഷനായിരുന്നു.
നല്ല കേട്ടോ.
അതെയാ, പിന്നെ ഇടയ്ക്ക് അങ്ങ് ഊരിക്കളഞ്ഞതാ.
നല്ല.
ഇത്രയും വലിപ്പം വേണ്ടേ?
മമ്മിക്ക് ഇത്രയും വലിപ്പം ചേരുന്നുണ്ടോ മമ്മി? കാരണം എന്നാന്നറിയാവോ, എന്നാന്ന് വെച്ചാൽ വലിയ മൂക്കായതുകൊണ്ട്.
ഉം, ഉം,
പക്ഷെ നമ്മൾ ഡയമണ്ടിന്റെ മേടിച്ചിട്ട് കഴിഞ്ഞാലും അതിങ്ങനെ പൊന്തിച്ച് നിൽക്കത്തില്ല, അത് പതുങ്ങി കിടക്കും കല്ല.
ഉം. ആ ആ.
പറഞ്ഞ് മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം,
നമുക്ക് നോക്കാം എന്താ മമ്മിക്ക് ചേരുന്നേന്ന് കേട്ടോ.
ഉം, ഉം, ഉം.
പോവാം.
മകള് സ്പോൺസർ ചെയ്തേരെ.
ഓഹോ
മകള് മൂക്ക് കുത്തിച്ചിട്ട് മകള് തന്നെ സ്പോൺസർ ചെയ്തോ.
മമ്മി, ഈ മൂക്കുത്തി നല്ല, ഇതിന് എത്ര രൂപ?
ഇതിന് 200 രൂപ മൂക്ക് കുത്തിയേന്.
ഞാൻ 200 രൂപ മമ്മിക്ക് ഇന്ന് തന്നെ തരാം.
അച്ചടാ, വേണ്ട.
പോവാം നമുക്ക്.
മൂക്കുത്തി മേടിച്ചെന്ന് വെച്ചാൽ മതി.
നല്ല മമ്മി, ഇതിനും തിളക്കമുണ്ട്.
അതെല്ലേ?
പോവാം.
പോകാം. എൻ്റെ എല്ലാ ആഗ്രഹം സാധിച്ചു വെച്ചേ.
ആ,
മൂക്കും കുത്തി ഭരണികളും ഇഷ്ടം പോലെ മേടിച്ചു.
അപ്പൊ ഇന്നത്തെ നമ്മളെ ടാർഗറ്റ് കംപ്ലീറ്റ് ആയി. കേക്ക് തിന്നു, ഫ്രൂട്ട് സലാഡ് തിന്നു.
അതെ അതെ. ആ, ഇനി എനിക്ക് ഒരാഗ്രഹവും ഇപ്പൊ എൻ്റെ മനസ്സിലില്ല.
നമുക്ക് വീട്ടിൽ പോവാം.
ആ പെട്ടെന്ന് ഇപ്പൊ ഇനി എൻ്റെ എല്ലാ ആഗ്രഹം തീർന്ന പോലെ എനിക്ക് തോന്നുവാ.
ഇല്ല, ഇനി ഒന്നുമില്ല.
ഇനി നാളെ നേരം വെളുക്കുമ്പോ അറിയത്തില്ല.
നാളെ ഇനി എന്തേലും ആയിട്ട് വരും കേട്ടോ, ഉറപ്പാ അത്. പോവാം.
പോകാം പോകാം.